ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ക്യാൻഡിൽ സ്റ്റിക്ക് എങ്ങനെ റീഡ് ചെയ്യാം എന്നതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ നോക്കാം. സോ അതിന് ഞാൻ upstox ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ഇൻഡെക്സ് തന്നെ എടുത്തിട്ടുണ്ട്. ടൈം ഫ്രെയിം ഡെയിലിയാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇ എം എ ക്രോസിന് ഓൾറെഡി പറഞ്ഞതുകൊണ്ട് അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുക, ഇതിനകത്ത് കുറേ റെഡ് ആൻഡ് ഗ്രീൻ ക്യാൻഡിൽസ് കാണാൻ കഴിയുന്നുണ്ട്. ഈ റെഡ് ക്യാൻഡിൽസ് എന്താണ്, ഗ്രീൻ ക്യാൻഡിൽസ് എന്താണെന്ന് അറിയാതെ നമുക്ക് ഒരിക്കലും ചാർട്ട് റീഡ് ചെയ്യാൻ കഴിയില്ല. സോ അപ്പോൾ എന്താണ് ഗ്രീൻ ക്യാൻഡിൽ എന്ന് ഞാൻ ആദ്യം പറയാം. ഗ്രീൻ ക്യാൻഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം ക്ലോസ് ചെയ്യുന്നത് അതിനേക്കാൾ ഹയർ വാല്യൂവിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ അത് ഒരു ഗ്രീൻ ക്യാൻഡിലായിരിക്കും. അതുപോലെ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം അത് അതിനേക്കാളും ലോ വാല്യൂവിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ അത് റെഡ് ക്യാൻഡിൽസ് ആയിരിക്കും. അതായത് മാർക്ക് ചെയ്ത ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ടിനകത്ത് മാർക്കറ്റ് ഓപ്പണായി. ഇപ്പോൾ ഡേറ്റ് എന്ന് പറയുന്നത് ഏഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാലിന്. എന്നിട്ട് അന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് വാല്യൂ എന്ന് പറയുന്നത് അന്നത്തെ മാർക്കറ്റ് പ്രൈസ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. പക്ഷേ അതിനിടയിൽ എപ്പോഴൊക്കെയോ മാർക്കറ്റ് ഈ രണ്ട് ചെറിയ ഒരു ലൈൻസ് കാണുന്നുണ്ടോ, അതുവരെയും പോയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വരെയും ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് വരെയും പോയിട്ടുണ്ട്. അതാണ് ആ ചെറിയ ലൈൻസ് ആയിട്ട് കാണിക്കുന്നത്. സോ അതേപോലെ അടുത്ത ഇതിന് താഴെയുള്ള രണ്ടാം ഈ ഗ്രീൻ ഈ ഗ്രീൻ ക്യാൻഡിൽ നോക്കിയേ, ഇതിനകത്ത് മാർക്കറ്റ് അതായത് ആറാം തീയതി ജൂണിന് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ഓപ്പണായി ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. പക്ഷേ അതിനിടയിൽ എപ്പോഴൊക്കെയോ മാർക്കറ്റ് രണ്ടാ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറിലേക്കും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിലേക്കും പോയിട്ടുണ്ട്. പക്ഷേ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിനേക്കാളും കൂടുതൽ വാല്യൂവിലാണ് ക്ലോസ് ചെയ്തുകൊണ്ടാണ് അത് ഗ്രീൻ ക്യാൻഡിലായിട്ട് കാണുന്നത്. സെയിം തന്നെയായിരിക്കും റെഡ് ക്യാൻഡിൽ. അതായത് ഇപ്പോൾ ഇവിടെ ഒരു വലിയ ബിഗ് ഇത് ഈ വലിയ റെഡ് ക്യാൻഡിൽ കാണുന്നത് അന്ന് ഇലക്ഷൻ റിസൾട്ട് വന്ന ദിവസത്തെയാണ്. ഇരുപത്തി മൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് അഞ്ചിൽ മാർക്കറ്റ് ഓപ്പൺ ആയെങ്കിൽ അന്ന് വൈകിട്ട് മാർക്കറ്റ് ക്ലോസ് ആയ സമയത്ത് ഇൻഡെക്സ് ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതായിരുന്നു. പക്ഷേ അതിനിടയിൽ എപ്പോഴോ മാർക്കറ്റിൻ്റെ വാല്യൂ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ചിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ റെഡ് ക്യാൻഡിൽസും ഗ്രീൻ ക്യാൻഡിൽസും നമുക്ക് എന്താണ് സൂചിപ്പിക്കുന്നത് മനസ്സിലായി. പക്ഷേ ഈ ക്യാൻഡിൽസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ട്രേഡ് എടുക്കാമെന്നുള്ളത് Beginners നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഏത് ക്യാൻഡിൽസാണ് നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ അനലൈസ് ചെയ്യാൻ യൂസ് ചെയ്യുക. സോ അതിനായിട്ട് ഞാൻ ഒരു ക്യാൻഡിൽസ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ അപ്സ്റ്റോക്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്ന ആ ട്രേഡിംഗ് ചാർട്ട് അനാലിസിസിനകത്ത് ഈ ക്യാൻഡിൽസിൻ്റെ സിമ്പിൾസിനകത്തുള്ള ഹൈക്കനിഷി ക്യാൻഡിൽസ് ഇട്ട് കൊടുക്കുക. സോ ഹൈക്കനിഷി ക്യാൻഡിൽസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മാർക്കറ്റ് എപ്പോഴെല്ലാം ബുള്ളിഷ് ആവുന്നുണ്ടോ അപ്പോഴെല്ലാം ഗ്രീൻ ക്യാൻഡിൽസ് കാണാൻ കഴിയും. മാർക്കറ്റ് എപ്പോഴെല്ലാം ഡൗൺ സൈഡ് പോകുന്നുണ്ടോ അപ്പോഴെല്ലാം റെഡ് ക്യാൻഡിൽസ് കാണാൻ കഴിയും. അത് കണ്ടിന്യൂസ് ആയിരിക്കും. നമ്മൾ നോർമൽ ക്യാൻഡിൽ ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നോർമൽ ക്യാൻഡിൽ ഇടുന്ന സമയത്ത് ഗ്രീനും റെഡും മാറി മാറി വരാം. അന്നത്തെ മാർക്കറ്റ് ഓപ്പൺ ആകുന്നതും ക്ലോസ് അനുസരിച്ച് അത് ഗ്രീനും റെഡും മാറി മാറി വരാം. പക്ഷേ ഹൈക്കനിഷി ക്യാൻഡിൽസ് ഇടുന്ന സമയത്ത് മാർക്കറ്റ് ബുള്ളിഷ് ആണോ ബെയറിഷ് ആണോ എന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. സോ അപ്പോൾ ഏത് സമയത്ത് നമ്മൾ എൻട്രി എടുക്കണം, ഏത് സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്യണം എന്നുള്ളതിൻ്റെ ചെറിയൊരു എക്സാമ്പിളോട് പറയാം. അതിനായിട്ട് ഞാൻ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യുകയാണ്.
ടാറ്റ സ്റ്റീൽ ടാറ്റ സ്റ്റീൽ എന്നുള്ള സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. സോ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും ക്യാൻഡിൽ സ്റ്റിക്കും നമ്മുടെ പഴയ ഇ എം എ ക്രോസും മാത്രമാണുള്ളത്. ഞാനിതിനെ ഹൈക്കനേഷി ക്യാൻഡിൽസിലേക്ക് മാറ്റുകയാണ്. ഹൈക്കനേഷി ക്യാൻഡിൽസ് മാറ്റുന്ന സമയത്ത് നമുക്ക് ക്രോസ് കിട്ടുന്ന എവിടെയാണ് നോക്കിയേ, seventh June two thousand twenty ഫോറിനകത്ത് ഒരു ക്രോസ് കിട്ടിയിട്ടുണ്ട് നൂറ്റി എഴുപത് റേഞ്ചിൽ. അതിനുശേഷം നമുക്ക് ഫ്ലാറ്റ് ഓപ്പണിംഗ് നൽകിയിട്ടുണ്ട്. പിറ്റേ ദിവസം പത്താം തീയതി ജൂൺ ഹൈക്കനേഷി ക്യാൻഡിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ്. സോ അന്ന് ഓപ്പർ എൻട്രി എടുത്തിരുന്നെങ്കിൽ നമുക്ക് മൂന്നോ നാല് ദിവസം കൊണ്ട് ഒരു പത്ത് രൂപ പത്ത് പോയിൻറ്റ്സിൻ്റെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. ഈ ടൈം ഫ്രെയിമിനെ നമ്മൾ ലോങ് ടൈം വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. സ്വിംഗ് ട്രേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു കുറച്ച് ദിവസത്തേക്ക് ഹോൾഡ് ചെയ്തിട്ട് വിൽക്കുന്ന പരിപാടിയാണ് സ്വിംഗ് ട്രേഡ് എന്ന് പറയുന്നത്. സോ അതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. സോ അപ്പോൾ എപ്പോഴെല്ലാം നമ്മുടെ ഇ എം എ ക്രോസും ഈ ഹൈക്കനേഷി ക്യാൻഡലിലെ ഫ്ലാറ്റ് ഓപ്പണിങ്ങും കിട്ടിയിരുന്നുണ്ടോ അന്ന് നമ്മളൊരു എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ്. സോ അതിനുശേഷം എപ്പോഴ എപ്പോഴാണോ നമ്മുടെ E M A cross cross ചെയ്യുന്നതും അതുപോലെ ഹൈക്കനേഷി ക്യാൻഡിൽ റെഡും ആവുന്നത് അന്ന് നമുക്ക് എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ അങ്ങനെ ഇ എം എ എല്ലാവർക്കും അപ്പോൾ ഇ എം എ ക്രോസും ഹൈക്കനേഷി ക്യാൻഡിൽസും വെച്ചിട്ട് എങ്ങനെ എൻട്രി എടുക്കണം, എങ്ങനെ എക്സിറ്റ് ചെയ്യണമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക.